നമസ്കാരം, രാജേഷ് നാദാപുരമാണ്. ഒരു എം എൽ എയുടെ നിലവാര തകർച്ച, ഇതിനും കവിത എന്നാണ് പേര്. എഴുത്തച്ഛൻ്റെയും കുമാരനാശാൻ്റെയും വൈലോപ്പള്ളിയുടെ എല്ലാം നാട്ടിൽ ഇത്തരം പുതിയ കവികൾ അവതരിക്കുന്നതാണ് നമുക്ക് സങ്കടം. ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിലെ പ്രതിയായ കൊടും ഭീകരൻ അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നു. അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ മഹാകവി എന്ന് ബുദ്ധിജീവികൾ വിശേഷിപ്പിക്കുന്ന സച്ചിദാനന്ദൻ ഒരു കവിത എഴുതി. പോറ്റിയുടെ കോടതിയിൽ പുലയന് നീതി കിട്ടുമോ? ഇതൊക്കെയാണ് കവിത. ഉപമയില്ല, ഉൽപ്രേക്ഷയില്ല, വൃത്തമില്ല, സമാസമില്ല. എന്തൊക്കെയോ എഴുതി കൂട്ടുക, കവിത എന്ന് പേര് കൊടുക്കുക, അവാർഡ് വാങ്ങുക, കമ്മ്യൂണിസത്തെ പ്രീതിപ്പെടുത്തുക, ഹിന്ദുവിനെ തെറിവിളിക്കുക, എന്നാൽ കവിതയായി. ഇങ്ങനെയുള്ള ഏതെങ്കിലും കവിതയ്ക്ക് അവാർഡുകൾ, എഴുത്തച്ഛൻ അവാർഡൊക്കെ പി ഹരീഷിന് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവൽ വായിച്ചപ്പോൾ അറപ്പ് തോന്നി. ഹിന്ദു സ്ത്രീകൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? അത് ലൈംഗിക ആസക്തി തീർക്കുവാൻ, ഒരു ലോക്കൽ നോവൽ. പക്ഷേ അത് ഹിന്ദു സ്ത്രീകളെ അവഹേളിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ വലിയ അവാർഡുകളൊക്കെ കൊടുത്തുകൊണ്ട് കേരളം അദ്ദേഹത്തെ ആദരിച്ചു. അത് നമ്മുടെ അധപ്പതനമാണ്. ഒരു എം എൽ എ ബാലചന്ദ്രൻ, അദ്ദേഹം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി തിരഞ്ഞെടുപ്പിലാണ്. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എം എൽ എ എല്ലാവരുടേതുമാണ്. എം പിയും വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയുള്ള ഒരു നെറ്റ്വർക്കാണ് നമ്മുടെ ഫെഡറൽ സിസ്റ്റം. തിരഞ്ഞെടുപ്പിന് നമുക്ക് രാഷ്ട്രീയമുണ്ട്. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഹിന്ദുവിൻ്റെ, മുസ്ലിമിൻ്റെ, ക്രിസ്ത്യാനിയുടേത്, മതമുള്ളവൻ്റെ, ഇല്ലാത്തവൻ്റെ എല്ലാം എം എൽ എ ആണ്. അങ്ങനെയുള്ള ഒരു എം എൽ എ ഈ നാട്ടിൽ എൺപത് ശതമാനം ഹിന്ദുക്കൾ ഇന്നും ജീവിക്കുമ്പോൾ, അതിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളാകുന്ന നാട്ടിൽ, രാമനെ ആരാധിക്കുന്ന നാട്ടിൽ സീത ലക്ഷ്മണനെ തെണ്ടി എന്ന് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം തരംതാണ ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ മനുഷ്യൻ. ഇയാളെപ്പോലെയുള്ള ആളുകൾ നമ്മുടെ എം എൽ എ ആകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എത്രമാത്രം അധപ്പതിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു എം എൽ എ ആണ്. വിദ്യാഭ്യാസം എന്ന് അദ്ദേഹത്തിന് ഉച്ചരിക്കുവാൻ കഴിയുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ആ കൂട്ടത്തിലൊരു ബാലചന്ദ്രനും. പക്ഷേ ഇത്തരം ഗതികേട് തൃശ്ശൂർ ജില്ലയ്ക്ക് പാടില്ല. കാരണം നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ് എങ്കിലും അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും എല്ലാം ഒരു കേന്ദ്രമായിട്ടാണ് തൃശ്ശൂർ ജില്ലയെ നമ്മൾ കണക്കാക്കുന്നത്. പ്രബുദ്ധരായ ചിന്താശേഷിയുള്ള ധാരാളം ആളുകൾ ജീവിക്കുന്ന, ധാരാളം മഹാത്മാക്കൾക്ക് ജന്മം നൽകിയ ആ ഗുരുവായൂരപ്പൻ്റെ മണ്ണുകൂടി ഉൾപ്പെടുന്ന അവിടെ ഇത്തരം കവിതകൾ പിറക്കാൻ പാടില്ല. അപ്പോൾ ബുദ്ധിജീവിയുടെ ഒരു താടിയെല്ലാം ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ തീരെ ഇല്ലാതെ പോയത് ബുദ്ധിയാണ്. ഈ ബുദ്ധി എന്ന് പറയുന്നത് തിരിച്ചറിവ് കൂടിയാണ്. ഞാൻ ഒരു എം എൽ എ ആണ്, ഞാൻ എന്തെഴുതാം, ഞാൻ എന്തെഴുതരുത്. പൊതു സമൂഹത്തിൻ്റെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങി അവൻ്റെ പണം കൊണ്ട് വണ്ടിയിൽ എണ്ണ അടിച്ച് ഇങ്ങനെയുള്ള ജീവിക്കുന്ന നമ്മുടെ ദാസന്മാരായി ജീവിക്കേണ്ടവർ നമ്മുടെ തലയ്ക്ക് മുകളിൽ പാഞ്ഞു കയറി നമ്മുടെ വിശ്വാസങ്ങളെല്ലാം അവഹേളിക്കുന്നു. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസം. ഈ ഒരു വാക്ക് മുഹമ്മദിനെ കുറിച്ചോ യേശുവിനെ കുറിച്ചോ എഴുതിയാൽ ഈ ബാലചന്ദ്രൻ്റെ പിറ്റേ ദിവസം സ്ഥിതി എന്താകും എന്ന് നമുക്കറിയാം. ബാലചന്ദ്രൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയല്ല എന്ന് പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാമനു പകരം ഇത് മുഹമ്മദോ യേശുവോ ആയിരുന്നുവെങ്കിൽ എം എൽ എ സ്ഥാനവും പോയിരുന്നു, ഇന്ന് ജയിലിൽ കിടക്കുമായിരുന്നു. അത് തൽക്കാലം ഹിന്ദുക്കളെ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ഒന്ന് സോപ്പിടുവാനുള്ള ഒരു വഴി മാത്രമായിട്ട് ഹിന്ദുക്കൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരം നേതാക്കന്മാരെ ഒരു കാരണവശാലും പ്രിയ ഹൈന്ദവ സമൂഹം കേരളത്തിൽ എവിടെയും തെരഞ്ഞെടുക്കാതിരിക്കുക. നമുക്ക് സുരേഷ് ഗോപി സാറിനെ പോലെയുള്ള ആളുകളാണ് തൃശ്ശൂരിന് ആവശ്യം. ലോക്സഭയിൽ അദ്ദേഹം ഉണ്ടാവണം, നമ്മുടെ മന്ത്രിയായിട്ടുണ്ടാകണം. ബാലചന്ദ്രനെ പോലെയുള്ള ആളുകൾ ഇനി ഒരിക്കലും നിയമസഭ കാണരുത്. അത് ഹിന്ദുക്കൾ തീരുമാനിക്കണം. ബി ജെ പിക്കെതിരെ ശബ്ദിക്കട്ടെ, നരേന്ദ്രമോദിയെ വിമർശിക്കട്ടെ, ആർ എസ് എസിനെ വിമർശിക്കട്ടെ, പക്ഷെ രാമനെയും കൃഷ്ണനെയും എന്തിനു അവഹേളിക്കുന്നു? ഒരു കാലത്ത് അമ്പലം ചുമ അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് വിളിച്ചു പറഞ്ഞവർ, അല്ലയോ ഹിന്ദു നീ എന്തൊരു വേദങ്ങൾ പരതുന്നു, ചിതലുണ്ടോ എന്നറിയോ അറിയാനോ എന്ന് ചോദിച്ചവർ, അന്തിക്കമ്പലം മുറ്റത്ത് ആറടി മുളവടി കുറുവടി ഏന്തി കവാത്ത് ചെയ്യും ആർ എസ് എസ് എ, അതായത് ജീർണിച്ച ക്ഷേത്രങ്ങളെ നന്നാക്കിയെടുക്കുവാൻ വേണ്ടി ആർ എസ് എസ്സുകാരൻ അവൻ്റെ ശാഖ ആ ക്ഷേത്രങ്ങളിൽ നടത്തി. അന്തിത്തിരികെ വകയില്ലാത്ത ക്ഷേത്രങ്ങളെല്ലാം തിരികത്തി തുടങ്ങി, ഭക്തന്മാർ വന്നു തുടങ്ങി, ഭണ്ണാരത്തിൽ പണമിട്ട് തുടങ്ങിയപ്പോ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുവാനുള്ള നെട്ടോട്ടത്തിലാണ്. ഭണ്ണാരത്തിൽ വരവ് വന്നു. ആർ എസ് എസ് ഓരോ ക്ഷേത്രങ്ങളെയും നവീകരിച്ചു. ആർ എസ് എസിന്റെ ലക്ഷ്യം ക്ഷേത്രം നടത്തലല്ല. ക്ഷേത്ര കമ്മിറ്റി നടത്തേണ്ടതും ക്ഷേത്രത്തെ പരിപാലിക്കേണ്ടതും ആർ എസ് എസും ബി ജെ പിയുമല്ല, അത് ഹിന്ദു ഭക്തന്മാരാണ്. അപ്പൊ ഹിന്ദുവായ കമ്മ്യൂണിസ്റ്റുകാരനും ഹിന്ദുവായ കോൺഗ്രസ്സുകാരനും ഹിന്ദുവായ ബി ജെ പിക്കാരനും അവിടത്തേക്ക് വരണം, സന്തോഷം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ദുരുദ്ദേശം ഹിന്ദുവിനെ അവഹേളിക്കുന്നു, ബി ഫസ്റ്റ് നടത്തുന്നു, ചുംബന സമരങ്ങൾ നടത്തുന്നു, സരസ്വതി ദേവിയെ ഉടുതുണിയില്ലാതെ വരക്കുന്നു, ഭാരതമാതാവിനെ ഉടുതുണിയില്ലാതെ വരക്കുന്നു. ഇതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇതെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് ഗിനിപ്പന്നികളെ പോലെ ഹൈന്ദവ സമാജത്തിന്റെ മുകളിലാണ്. ഇത് ഹൈന്ദവ സമാജം തിരിച്ചറിയണം. ഇത്തരം ഒരാൾ ഒരിക്കലും എം എൽ എ ആകരുത്. മാപ്പ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉള്ളിലിരിപ്പ് മാറില്ല. തൽക്കാലം തെരഞ്ഞെടുപ്പ് വരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിന് ബാധിക്കാതിരിക്കുവാൻ എനിക്ക് തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു, ഖേദിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെയൊന്നും ഉള്ളിരിപ്പ് മാറില്ല. നാളെ ഒരു അവസരം കിട്ടുമ്പോൾ രാമനെയും സീതയെയും കൃഷ്ണനെയും എല്ലാം അവഹേളിക്കുവാൻ ഈ ബാലചന്ദ്രന്മാർ മുന്നോട്ടുണ്ടാകും. അത് തിരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കൾ മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ ശബരിമല സമയത്ത് അത് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാളെയും ഈ നാടിൻ്റെ ഒരു വാർഡ് മെമ്പറെങ്കിലും ആക്കുവാൻ കഴിയില്ല എന്ന് ഹിന്ദുക്കൾ ശപഥമെടുക്കുക. നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾ എന്ന് നടിക്കുന്നവർ ചോദിക്കുന്ന പല ചോദ്യങ്ങളിൽ ഒന്നാണ്, പ്രതിമ പട്ടിണി മാറ്റുമോ? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ ഗുജറാത്തിൽ സ്ഥാപിച്ചപ്പോൾ നമ്മളോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്. മൂവായിരം കോടി രൂപ ചെലവിൽ അങ്ങനൊരു പ്രതിമ അവിടെ നിർമ്മിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന്. എന്നാൽ വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പട്ടിണി മാറ്റി എന്ന് മാത്രമല്ല, ഗുജറാത്തിൻ്റെ വരുമാന സ്രോതസ്സായിട്ട് പട്ടേലിൻ്റെ പ്രതിമ മാറി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം രാജ്യത്തിൻ്റെ ഭരണചക്രം നിയന്ത്രിച്ച ഉരുക്കു മനുഷ്യൻ്റെ പ്രതിമ സ്ഥാപിച്ചപ്പോൾ തന്നെ അത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുന്നേറ്റത്തെ നൽകിയെങ്കിൽ അഞ്ഞൂറ് വർഷക്കാലത്തെ പോരാട്ടത്തിനൊടുവിൽ ഭാരതത്തിൻ്റെ ആത്മാവായ രാമനെ അയോധ്യയിൽ പ്രതിഷ്ഠാകർമ്മത്തിലൂടെ ലോകത്തിൻ്റെ മുന്നിൽ വെളിവാക്കിയപ്പോൾ ആ രാമനെ കാണുവാൻ, ബാലരൂപത്തിലുള്ള രാമനെ ദർശിക്കുവാൻ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന കോടിക്കണക്കിന് ജനങ്ങൾ, ഭക്തന്മാർ യു പിക്ക് നൽകുന്നത് ഈ വർഷം നാല് ലക്ഷം കോടി രൂപയുടെ അധിക വരുമാനം. ശബരിമല ഒരു വർഷം പതിനായിരം കോടിയുടെ വരുമാനം കേരളത്തിന് നൽകുന്നു എന്ന് പറഞ്ഞത് ജി സുധാകരൻ എന്ന് പറയുന്ന മന്ത്രിയാണ്, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി. പതിനായിരം കോടി രൂപ ഭണ്ഡാരത്തിൽ വരുന്നു എന്നാണ് അർത്ഥം? അല്ല. ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടക, തെലുങ്കാന ഈ ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കോടിക്കണക്കിന് വരുന്ന ശബരിമല അയ്യപ്പ ഭക്തന്മാർ വന്ന് തിരിച്ചു പോകുന്നത് വരെ അവർ കഴിക്കുന്ന ഭക്ഷണം, അവർ വാങ്ങുന്ന വസ്ത്രം, ഇതിൻ്റെ എല്ലാം ടാക്സ് എല്ലാം കൂടുമ്പോഴാണ്, വാഹനത്തിൻ്റെ ടാക്സ് എല്ലാം ചേരുമ്പോൾ പതിനായിരം കോടി രൂപയെങ്കിലും ഒരു വർഷം ശബരിമലയിലൂടെ കേരള സർ സർക്കാരിന് ലഭിക്കുന്നു എന്ന് മന്ത്രി തന്നെ പറയുകയുണ്ടായി. എന്നാൽ ഈ വർഷം ശബരിമലയിൽ പോയ ഒരുപാട് ഭക്തന്മാർ ദർശനം കിട്ടാതെ മടങ്ങി. കുടിവെള്ള സൗകര്യം പോലുമില്ല അവിടെ. എന്നാൽ ഇവിടെ നമുക്ക് അയോധ്യ കാണുവാൻ കഴിയും. എത്ര കോടി ആളുകൾ ചെന്നാലും അതിനെ മുഴുവൻ ഉൾക്കൊള്ളുവാൻ കഴിയുന്നൊരു സംവിധാനം അവിടെ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുണ്ട്. കാരണം വി എച്ച് പിയുടെ ട്രസ്റ്റാണ് ഇതിൻ്റെ നിയന്ത്രണം. ആ ട്രസ്റ്റ് സമ്പൂർണമായിട്ടും സംഘപരിവാർ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളെ കൈകാര്യം ചെയ്യണം, എങ്ങനെ നിയന്ത്രിക്കണം എന്നൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ഈ പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ യു പി എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു സന്യാസി ഭരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ വരുമാനം നിലവിലുള്ളതിൽ നിന്ന് നാല് ലക്ഷം കോടിയെങ്കിലും ഈ വർഷം വരുന്നു എന്ന് പറയുമ്പോൾ അത് ഓരോ വർഷവും എത്ര കോടി ലക്ഷം ആണ് വർദ്ധിക്കുക എന്ന് നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ അയോധ്യ എന്ന് പറയുന്നത് രാമക്ഷേത്രം മാത്രമല്ല, അത് ഒരു നാടിൻ്റെ പട്ടിണിയെ മൊത്തം മാറ്റുന്നു. അയോധ്യാവാസികൾക്ക് മാത്രമല്ല, കാശിയും മധുരയും താജ്മഹലും എല്ലാം ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഉത്തർപ്രദേശിൽ രാമക്ഷേത്രം കാണാൻ വരുന്നവർ ഉത്തർപ്രദേശിൽ മൊത്തം ഒന്ന് കറങ്ങിയാൽ, ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഒന്ന് കറങ്ങുവാൻ തയ്യാറായാൽ അവർക്ക് കാശി കാണാം, മധുര കാണാം, താജ്മഹൽ കാണാം, ആഗ്ര കോട്ട കാണാം. അതുപോലെ തന്നെ അവർക്ക് ഗംഗാനദിയിൽ കുളിക്കാം, ത്രിവേണി സംഗമത്തിൽ കുളിക്കാം. ഇതെല്ലാം അവർക്ക് ചെയ്യുവാൻ കഴിയും ഒരൊറ്റ സംസ്ഥാനം സന്ദർശിക്കുന്നതിലൂടെ. അങ്ങനെയെങ്കിൽ അയോധ്യയുടെ രാമക്ഷേത്രത്തിലൂടെ ലോകത്തിന് മുന്നിൽ ഭാരതത്തിൻ്റെ ആധ്യാത്മിക തലസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് നിർവഹിക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഭാരതം ലോകത്തിൽ എക്കാലത്തും പ്രസക്തമാകുന്നതും പ്രശസ്തമാകുന്നതും ഭാരതത്തിൻ്റെ ആധ്യാത്മികതയിലൂടെയാണ്. ഭാരതത്തിൻ്റെ ആധ്യാത്മികതയാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. ലോകം മുഴുവൻ ഭാരതത്തെ ആദരിക്കുന്നത് ഇവിടെ പിറന്ന വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, നമ്മുടെ ഋഷി പരമ്പര, സന്യാസം, നമ്മുടെ യോഗ, ആയുർവേദം, ഇതെല്ലാം തന്നെ ഭാരതത്തിൻ്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ മാതൃകാ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് രാമായണത്തെ പോലെ ഉദാത്തമായൊരു ഗ്രന്ഥം ഇന്ന് വരെ ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല. അതായത് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും സത്യത്തെ, ധർമ്മത്തെ കൈവെടിയാതെ എങ്ങനെ ജീവിക്കണമെന്ന് രാമൻ നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെല്ലാവർക്കും മാതൃകയാണ് രാമൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാഷ്ട്രം ഇന്തോനേഷ്യയാണ്. ആ ഇന്തോനേഷ്യയുടെ ദേശീയ പുരുഷൻ പോലും ശ്രീരാമനാണ്. അവിടെ വിമാന സർവീസ് ഗരുഡയാണ്. അവരുടെ ബാങ്കിൻ്റെ പേര് കുബേര എന്നാണ്. അവിടെ ആളുകളുടെ പേരുകൾ പോലും അറബി പേരുകളാണ്. നമ്മുടെ നാട്ടിലാണ് മുസ്ലിങ്ങളുടെ പേരെല്ലാം അറബി പേരുകളായത്. എന്നാൽ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യത്തിലെ കഴിഞ്ഞ പ്രസിഡന്റ്, ലേഡി പ്രസിഡന്റ് മേഘാവതി സുകർണോ പുത്രിയായിരുന്നു. അപ്പൊ അവിടുത്തെ പ്രസിഡന്റുമാരുടെ പേര് പോലും നോക്കൂ, സുകർണ, സുഹൃത, മേഘാവതി എന്നൊക്കെയാണ്. രാമായണത്തിലെ പേരുകളാണ് മിക്കവാറും. അതായത് ഞങ്ങളുടെ മതം ഇസ്ലാമാണ്, ഞങ്ങളുടെ സംസ്കാരം ഭാരതീയമാണെന്ന് രാമായണവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് ഭക്തന്മാരെയാണ് ഇന്തോനേഷ്യയിൽ നിന്ന് അയോദ്ധ്യ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അയോദ്ധ്യ എന്ന് പറയുന്ന ഒരു ക്ഷേത്രം രാജ്യത്തിന്റെ മുഖച്ഛായയെ എങ്ങനെയെല്ലാം മാറ്റി. പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുവാൻ നരേന്ദ്രമോദി മുന്നിട്ടിറങ്ങേണ്ടതുണ്ടായിരുന്നോ? ക്ഷേത്രത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ട ശ്രീകോവിലിന്റെയും അനുബന്ധ ക്ഷേത്രത്തിന്റെയും സമ്പൂർണമായ പണി കഴിഞ്ഞു. പക്ഷെ അയോധ്യയുടെ പണി ഇപ്പൊ അടുത്തൊന്നും അവസാനിക്കില്ല. നിലവിൽ എഴുപത്തഞ്ച് ഏക്കർ ഭൂമിയാണ്. ഇങ്ങനെ അഞ്ച് കോടി, പത്ത് കോടി, പിന്നീട് ഇരുപത്തഞ്ച് കോടി, അമ്പത് കോടിയൊക്കെ ആളുകൾ വരുമ്പോൾ ഈ എഴുപത്തഞ്ച് ഏക്കർ ഭൂമി മതിയാവില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ ഭൂമി വരും. രാമനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് സംരംഭങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കും. ആയിരത്തി നാനൂറ് ഏക്കർ ഭൂമിയിലാണ് പുതിയ പ്ലാനിംഗ് സിറ്റി വരുന്നത്. ഇപ്പോൾ നിലവിൽ വലിയ റോഡുകളുണ്ട്. റോഡുകൾ ഇനിയും വലുതാക്കേണ്ടി വരും. ആയിരം ട്രെയിനുകളാണ് അയോധ്യയെ ലക്ഷ്യമാക്കി കുതിക്കുന്നത്. ആയിരം മതിയാവില്ല, പതിനായിരം ട്രെയിനുകൾ വേണ്ടി വരും. അങ്ങനെ കോടിക്കണക്കിന് ഭക്തന്മാർ എത്തുന്നതനുസരിച്ച് ആ നാട് മാറിക്കൊണ്ടേയിരിക്കും, അയോധ്യ വികസിച്ചുകൊണ്ടേയിരിക്കും. പണി മുഴുവൻ പൂർത്തിയായതിനു ശേഷമാണ് അയോധ്യയിൽ രാമന്റെ പ്രതിഷ്ഠ നടക്കുന്നത് എങ്കിൽ ഇനിയൊരു നൂറ് വർഷം കാത്തിരിക്കേണ്ടി വരും. അപ്പൊ രാമനെ താൽക്കാലിക ഷെഡിൽ നിന്ന് രാമന്റെ വിഗ്രഹത്തെ എടുത്ത് നിലവിലുള്ള ആ ചൈതന്യത്തിലേക്ക് ലയിപ്പിച്ച് രാമന്റെ ബാലരൂപത്തിലുള്ള വിഗ്രഹത്തെയാണ് ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് കാണുവാൻ തന്നെ പ്രവാഹമാണ്. അപ്പം മലയാളികളായ നമ്മൾ അല്പം വെയിറ്റ് ചെയ്യാം, കാരണം നമുക്കിതിൽ വലിയ റോളില്ല. കർസേവക്കൊക്കെ നമ്മുടെ ധാരാളം ആളുകൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ, രാമക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ എഴുപത്തിയേഴ് യുദ്ധം നടന്നു. മൂന്ന് ലക്ഷത്തിൽ പരം ഹിന്ദുക്കൾ ബലിദാനം നൽകി. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉത്തർപ്രദേശുകാരോ അല്ലെ ഉത്തരഭാരതീയരോ ആണ്. അപ്പോൾ അവർക്ക് വികാരം കൂടുതലാണ്, അവരുടെ അനുഭവങ്ങളാണ്. ഇപ്പൊ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പതിനേഴ് പ്രാവശ്യം ആക്രമിച്ച് തകർത്തു. നമ്മൾ അവിടെ ചെന്ന് വലിയ മതേതരത്വം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. എന്തുകൊണ്ട്? അവിടെ പൂർവികന്മാരെ കൊന്നൊടുക്കി അവിടെ രാമക്ഷേത്രവും അവരുടെ സോമനാഥവും അവരുടെ കാശിയും അവരുടെ മധുരയും മധുരയുമെല്ലാം അവിടെ കൺമുന്നിൽ വെച്ച് തകർത്തു. അതിനെല്ലാം പള്ളികളാക്കി. അയോധ്യ, കാശി, മധുര എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ സപ്തമോക്ഷപുരികളിൽ ആദ്യത്തെ മൂന്നെണ്ണമാണ്. അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമി, കാശി വിശ്വനാഥ ക്ഷേത്രം, മധുര ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന രംഗങ്ങൾ. അയോധ്യ നമുക്കിപ്പോൾ സമ്പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടി. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നമ്മൾ ചെന്നാൽ അതിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് പള്ളി. നന്ദികേശൻ നോക്കി നിൽക്കേണ്ടത് ശിവന്റെ മുഖത്തേക്കാണ്. ശിവന്റെ മുഖത്തിന്റെ സ്ഥാനത്ത് പള്ളിയാണ്. ഇതിന്റെ പേരാണോ മതേതരത്വം? ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു പള്ളി. അതെല്ലാം ഇസ്ലാമിക അക്രമകാരികൾ ചെയ്തതാണ്. അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏറ്റെടുക്കേണ്ട വിഷയങ്ങളല്ല. ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ രണ്ടാമൻ വരെയുള്ള എഴുന്നൂറ് വർഷക്കാലത്തെ മതഭ്രാന്തന്മാരായ ഇസ്ലാമിക രാജാക്കന്മാരുടെ ആക്രമണത്തിൽ നമുക്ക് നാൽപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ മൂവായിരത്തോളം ക്ഷേത്രങ്ങൾ പള്ളികളായി മാറിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ക്ഷേത്രപ്പള്ളികൾ നിങ്ങളെടുത്തോളൂ, മൂന്നെണ്ണം ഞങ്ങൾക്ക് തിരിച്ചു തന്നേ മതിയാവുള്ളൂ എന്നതാണ് സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടത്. അയോധ്യ, കാശി, മധുര ഒരിക്കലും ഹിന്ദുക്കൾക്ക് മറക്കുവാൻ കഴിയുന്നതല്ല, അത് പൊറുക്കുവാനും കഴിയുന്നതല്ല. അത്രയേറെ ഹൃദയബന്ധമുണ്ട് ശ്രീരാമന്റെ ജന്മഭൂമിയും ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയും പാർവതീ പരമേശ്വരന്മാരുടെ സംഗമഭൂമിയുമായ കാശി, അയോധ്യ, മധുര ഒരിക്കലും ഹിന്ദുക്കൾക്ക് ഒന്നിൻ്റെ പേരിലും വിട്ടു നൽകുവാൻ കഴിയില്ല. അത് കേവലം ഒരു വാശിയല്ല. ഹൈന്ദവ വിശ്വാസപ്രകാരം രാമക്ഷേത്രം അവിടെ മാത്രമേ പറ്റുള്ളൂ. വാസ്തുശാസ്ത്രവും തന്ത്രശാസ്ത്രവും ദേവപ്രശ്നവും സമന്വയിച്ചു വന്നാൽ മാത്രമേ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ഒന്നിച്ച് ആളുകൾക്ക് ആരാധന നടത്തുവാനുള്ള സൗകര്യം അല്ല ക്ഷേത്രം. ക്ഷേത്രം ആരാധനയ്ക്കുള്ളതല്ല, ദർശനത്തിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിശ്ചയിക്കപ്പെട്ട സമയത്താണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തുറക്കുക. ആ സമയത്ത് ഓരോ ഭക്തൻ വരിവരിയായി നിന്നുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ കാണുന്നത്. അങ്ങനെയാണ് ഓരോ ദൈവങ്ങളെയും കാണുന്നത്. അവിടെ ദർശനത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രവും തന്ത്രശാസ്ത്രവും ദൈവപ്രശ്നവും എല്ലാം അനുഗുണമായിട്ട് വന്നാൽ മാത്രമേ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം പണിയാൻ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് അയോധ്യയുടെ വരവോടുകൂടി യു പി, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഈ സംസ്ഥാനം എത്രമാത്രം വളരും എന്നത് നാം സാഗൂതം കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.